ഹായ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് വിഷമമായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ലല്ലുവിന് സുഖമില്ല, ഞങ്ങൾ ഹോസ്പിറ്റലിലാണ്. അപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് ഇന്നല്ല കേട്ടോ, ഒരു രണ്ട് മൂന്ന് ദിവസമായായിരുന്നു. കുഞ്ഞിന് സുഖമില്ലാത്തതുകൊണ്ട് തന്നെ അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇതൊരു രണ്ട് മണി സമയമാണ് കേട്ടോ. അപ്പം അന്ന് തന്നെ ഞങ്ങൾ പകലൊരു ഹോസ്പിറ്റലിൽ അവനെ കൊണ്ടുപോയായിരുന്നു. രാവിലെ എണീച്ചപ്പം മുതലേ ലല്ലുവിന് ചെറിയ അസ്വസ്ഥതകളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് മരുന്നൊക്കെ കയ്യിലുണ്ടായിരുന്നൊക്കെ കൊടുത്ത് വെയിറ്റ് ചെയ്തിട്ടും കുറയുന്നില്ല. ഉച്ചയായപ്പോൾ കുഞ്ഞിന് നല്ല ബുദ്ധിമുട്ടായിട്ട് ഞങ്ങൾ അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയായിരുന്നു. അപ്പം കൊണ്ടുപോയപ്പോഴത്തേക്കും അവർ ഒരു നാലഞ്ച് വട്ടം കണ്ടിന്യൂസ് ആയിട്ട് നെബുലൈസ് ചെയ്ത് നെബുലൈസ് ചെയ്തിട്ടും ആളിന് മാറ്റമൊന്നും ഇല്ലായിരുന്നു. പക്ഷെ അവർ പറഞ്ഞ് വീട്ടിൽ കൊണ്ടുപോയിക്കോ, കുഴപ്പമില്ല, പക്ഷേ രാത്രി എങ്ങാനും ശ്വാസം മുട്ട് കൂടുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. വീട്ടിൽ വന്ന് അപ്പോൾ ഒരു രണ്ട് മൂന്ന് വട്ടം നെബുലൈസ് ചെയ്തതിൻ്റെ ആശ്വാസത്തിൽ ആൾ പെട്ടെന്നങ്ങ് ഉറങ്ങിയായിരുന്നു രാത്രി. എന്നാലും ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ടായിരുന്നു. ഡോക്ടർ ഞങ്ങളോട് പെട്ടെന്ന് കൊണ്ടുവരണം എന്ന് പറഞ്ഞതുകൊണ്ട് ചെറിയൊരു ടെൻഷനുണ്ടായിരുന്നു. അങ്ങനെ ഒരു രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ആളിന് നന്നായിട്ട് ശ്വാസം മുട്ടാൻ തുടങ്ങി. അങ്ങനെ എനിക്ക് നല്ല ടെൻഷനായപ്പോഴേക്കും അങ്ങനെ ഞങ്ങൾ വീട്ടിൽ പപ്പയും അമ്മയൊക്കെ വിളിച്ച് അവരെ പെട്ടെന്ന് വന്ന് വണ്ടിയിൽ ഞങ്ങൾ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. ഞങ്ങൾ ചെന്ന ഉടനെ ഒരു നെബുലൈസേഷൻ കൊടുത്തായിരുന്നു. നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ആ നെബുലൈസേഷൻ കഴിഞ്ഞ് ലല്ലുവിനെ ഞാൻ എടുത്തു വെച്ചേക്കുവാണ്. അപ്പം ആൾ കിടക്കുന്നില്ല, നല്ല വാശിയാണ്, നെബുലൈസ് ചെയ്യാനും സമ്മതിക്കുന്നില്ല. നല്ല പോലെ വാശിയുണ്ട് വയ്യാത്തത് കൊണ്ട് തന്നെ. മൂക്ക് നല്ലോണം മൂക്ക് അടയുന്നുണ്ട്. അപ്പം അതിൻ്റെ ബുദ്ധിമുട്ടും കുഞ്ഞിനുണ്ട്. അങ്ങനെ കുറച്ച് നേരം നെബുലൈസ് പിടിക്കും, പിന്നെ ഓഫ് ചെയ്യും, പിന്നെയും ആൾ ഓക്കെ ആകുമ്പോൾ പിടിക്കും. അപ്പോൾ ദാ ചേട്ടൻ എടുത്ത് വെച്ചേക്കുവാണ്. ഞങ്ങൾ രണ്ടുപേരുടെയും കയ്യിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി ഇരിക്കുവാണ് കേട്ടോ. തറയിൽ ആൾ തറയിൽ നിൽക്കുന്നില്ല. അപ്പോഴൊക്കെയും ലല്ലു പറയുന്ന ഒരേ ഒരു കാര്യമേ ഉള്ളൂ, എനിക്ക് ടോയ്സ് വേണം. ലല്ലുവിനെ നെബുലൈസ് ചെയ്യുന്നെങ്കിൽ ടോയ്സ് വേണം, മരുന്ന് കുടിക്കണമെങ്കിൽ ടോയ്സ് വേണം. അപ്പം ഞങ്ങളുടെ ഏറ്റവും വലിയ ഐഡിയ എന്ന് പറയുന്നത് ഈ മരുന്ന് കുടിച്ചാൽ ടോയ്സ് മേടിച്ചു തരാം എന്ന് പറയുന്നതാണ്. അങ്ങനെ പറയുമ്പോഴത്തേക്കും അവനങ്ങ് കുടിച്ചോളും. അപ്പോൾ ഇതാ കൊണ്ട് കിടക്കുകയാണ് കേട്ടോ, കാരണം കിടക്കുന്നില്ല. അവനത്രയും ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് അവൻ കിടക്കാത്തത്. അപ്പം ഡോക്ടർ പറഞ്ഞതെന്ന് വെച്ചാൽ ഞങ്ങൾ കാഷ്വാലിറ്റിയിലാണ് കാണിച്ചത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഒരു നെബുലൈസേഷൻ പിടിക്കുമ്പോഴത്തേക്കും ഡോക്ടർ വരാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഡോക്ടർ വന്നായിരുന്നു. ഡോക്ടർ വന്നിട്ട് പറഞ്ഞ് കുഞ്ഞിന് നല്ല ബുദ്ധിമുട്ടുണ്ട്, നല്ല കഫമുണ്ട് കുഞ്ഞിന്, അപ്പം അതുകൊണ്ട് നമ്മൾ കുറച്ച് കെയർ ചെയ്യണം, ഒരു രണ്ട് മൂന്ന് നെബുലൈസ് കൂടി പിടിക്കാൻ പറഞ്ഞ്. പിടിച്ച് കഴിഞ്ഞിട്ട് വീട്ടിൽ പൊക്കോളാൻ പറഞ്ഞ്. അങ്ങനെ അടുത്ത നെബുലൈസ് ഇതാ കൊടുക്കുവാണ്. ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, അമ്മ പിടിച്ചു കൊടുക്കുവാണ്. കാരണം അവിടെ ബെഡിൽ ഇരുത്തിയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചാൽ നടക്കത്തില്ല, അത് ഇരിക്കത്തുമില്ല പിടിക്കത്തുമില്ല. അപ്പം ഇതും ഞങ്ങൾ ജെ സി ബി മേടിച്ച് കൊടുക്കാം എന്നുള്ളൊരു വാഗ്ദാനത്തിൻ്റെ പുറത്ത് ആ ആശ്വാസത്തിൽ കുഞ്ഞ് പിടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് കഴിയുമ്പോഴത്തേക്ക് ജെ സി ബി കിട്ടും എന്നുള്ള ഒരാശ്വാസം.
അങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോഴും ഇതൊന്ന് പിടിച്ച് കഴിയുമ്പോഴത്തേക്കും കുറച്ച് മാറിയാൽ മതിയെന്നായിരുന്നു എനിക്ക്. കാരണം അവൻ ഇങ്ങനെ ശ്വാസം മുട്ടുന്ന കാണുമ്പോൾ എനിക്ക് വിഷമം. അവൻ അവന് ബുദ്ധിമുട്ട് വരുമ്പോഴത്തേക്കും ഞങ്ങൾക്കത് കാണാൻ പറ്റാത്തൊരവസ്ഥ. അത് കഴിഞ്ഞ് ഞങ്ങൾ നെബുലൈസൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്ന് അപ്പം കുഞ്ഞ് കേക്ക് കഴിക്കുകയാണ് കേട്ടോ. അത് പിടിച്ചു കഴിഞ്ഞപ്പോൾ ഒരാശ്വാസം. കേക്ക് കഴിച്ച് കഴിഞ്ഞിട്ട് പപ്പായ്ക്ക് വേണമെന്ന് ചോദിക്കുവാണ്. അപ്പം ഈ വീഡിയോയിൽ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുകയും വേണം കേട്ടോ.